മലയാള സിനിമയിലെ ചൂഷണങ്ങൾക്കും നടിമാരുടെ വെളിപ്പെടുത്തലുകളെക്കുറിച്ചും പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടി ponnamma babu. അമ്മയിൽ ആർക്കും താരപരിവേഷം ഇല്ലെന്നും എല്ലാവരും പരസ്പര സ്നേഹത്തോടെ കഴിയുന്ന ഒരു സംഘടനയാണ് അതെന്നും നടി പറയുന്നു. ഡബ്ല്യു സി സിയെ വിമർശിക്കുന്നുമുണ്ട് പൊന്നമ്മ. ഇതുവരെ ഒരു സ്ത്രീകളുടെയും കണ്ണീരൊപ്പാൻ അവർ ഉണ്ടായിട്ടില്ലെന്നാണ് നടി പറയുന്നത്. അതിജീവിതമാർക്കൊപ്പം തന്നെയാണ് ഞാനും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിവ് സഹിതം തെളിയിച്ച് കുറ്റക്കാരൻ ആരെന്ന് ബോധ്യപ്പെടുത്തണം. അന്ന് നമ്മൾ ചിലപ്പോൾ ചെരുപ്പൂരി അടിക്കും. ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ആരോപണമെങ്കിൽ കടുത്ത ശിക്ഷ തന്നെ ഇവർക്ക് കൊടുക്കണം. പത്തിരുപത് വർഷം മുൻപ് നടന്ന കാര്യത്തിന് ഇപ്പോഴല്ല മറുപടി കൊടുക്കേണ്ടത്, അപ്പോൾ തന്നെ കൊടുക്കണം. ഒരു പെണ്ണ് നോ എന്ന് പറയുന്നിടത്ത് തീരും. എവിടെയാണ് അച്ഛനെയും അമ്മയും കൂടെ കൊണ്ടുപോയി ജോലി ചെയ്യാൻ പറ്റുന്ന സ്ഥലം? അത്രയും സുരക്ഷിതത്വമായിട്ടുള്ള ഒരു സ്ഥലമാണ് സിനിമ. എന്നിട്ട് പോലും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വിട്ടേക്കണം. വിദ്യാസമ്പന്നയാണെങ്കിൽ വേറെ ജോലി നോക്കണം. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അല്ലാത്തവരെ ദൈവം ശിക്ഷിക്കട്ടെ. നരകവും സ്വർഗവുമൊക്കെ ഭൂമിയിൽ തന്നെയാണ്. കർമ്മമെന്നൊന്ന് ഉണ്ട്, അത് ഇവിടെ തന്നെ അനുഭവിച്ചിട്ടേ പോവത്തുള്ളൂ. സിനിമ ഇൻഡസ്ട്രിയിൽ ബുദ്ധിമുട്ടുകളുണ്ട്, അതിനെ തരണം ചെയ്യണം. ഞങ്ങൾക്ക് മുൻപുള്ള ആർട്ടിസ്റ്റുകളും ഇതൊക്കെ അനുഭവിച്ചതാണെന്നും പൊന്നമ്മ പറയുന്നു. ഡബ്ല്യു സി സി നല്ല കാര്യം തന്നെയാണ് ചെയ്തത്. ഞാനവരെ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല, അവരെ വേറെ കാണുന്നില്ല. ഞങ്ങളുടെ സംഘടനയിലുള്ള ആൾക്കാരാണ് അവരും. പക്ഷേ അവർ അങ്ങനെയൊരു സംഘടന തുടങ്ങിയപ്പോൾ ഞങ്ങളെപ്പോലെയുള്ളവരെ അതിലേക്ക് വിളിച്ചില്ല. ഡബ്ല്യു സി സി തുടങ്ങുന്ന സമയത്ത് മമ്മൂക്കയാണ് അതിന് പിന്തുണ നൽകിയത്. അന്ന് പാർവതിയും മറ്റുള്ളവരും ഒന്നും പുറത്തു പോയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവർ ഒരു സംഘടന രൂപീകരിച്ചപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരെ അതിലേക്ക് ചേർക്കണ്ടേ? ഞങ്ങളുടെ സംഘടനയിലുള്ളവർ തന്നെയാണ് അവരെയും ഇത് രൂപീകരിക്കാൻ സഹായിച്ചത്. ഇവർ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ? ഒരു പെണ്ണിന്റെ കണ്ണുനീർ ഒപ്പാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനോ ഇവർ മുൻകൈ എടുത്തിട്ടില്ലെന്നും ponnamma babu പറയുന്നു.